എനിക്ക് പ്രസവിക്കണമെന്ന് തോന്നിപ്പോയി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്രസവം ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ കുറേ ആൾക്കാരുടെ ഇടയിൽ കിടന്ന് ചെയ്യേണ്ട കാര്യമാണോ പ്രസവം? ഏതെങ്കിലും ഒരു കോണിൽ പോയി ഇരുട്ട് മുറിയിൽ പോയി ചെയ്യേണ്ട കാര്യമല്ലേ പ്രസവം? അതും ഇളയ അനിയത്തിമാർ, കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലാത്ത കുട്ടികളാ, ഒരു പ്രസവിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുക. ഇങ്ങനെയൊക്കെയാണോ പ്രസവിക്കുന്നത്? ഇത് പ്രസവമല്ല, പ്രഹസനമാണ്. ഇങ്ങനെയൊക്കെ എന്തിനാ വീഡിയോ ആക്കിയിടുന്നത് എന്നുള്ള ഒരുപാട് കൊമൻസ് ഉള്ള ഒരു വീഡിയോ. ദിയയുടെ പ്രസവ വീഡിയോയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രത്തോളം കണ്ട് കരഞ്ഞ ഒരു വീഡിയോ മറ്റേതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ട് ഓരോ തവണ കാണുമ്പോഴും എൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ ജലനദികൾ വരികയായിരുന്നു. സത്യം കരഞ്ഞിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ ഒരു പ്രസവ വീഡിയോയിലെ എല്ലാം ഉണ്ട്. പ്രസവ വീഡിയോ വന്നു, അതൊന്ന് കാണണം, കൊച്ചെന്താന്ന് കാണണം, എന്താണ് ഹോസ്പിറ്റലിൽ നടക്കുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയാണ് എല്ലാവരും ഈ ഡെലിവറി വീഡിയോസ് കാണുന്നത്. പുള്ളിമാണി ഇതിന് മുന്നേ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് കാഴ്ചക്കാരുണ്ട്, ഞാനും കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് തോന്നിയൊരു വീഡിയോ ആയിരുന്നു ദിയയുടെ പ്രസവ വീഡിയോ. അതിൽ പ്രസവം മാത്രമല്ല കേട്ടോ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ ആ വീഡിയോയിൽ. ഒരൊറ്റ തെറ്റ് പോലും ആ വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്തിന് എന്നൊരു ചോദ്യത്തിന് പോലും അവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ്. കാരണമേ, കുടുംബത്തിലെ ഒരാൾക്ക് പ്രശ്നം എന്ന് തന്നെ പറയണം. ആദ്യം ഈ പ്രസവം എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അങ്ങോട്ട് ഈ പ്രസവിക്കുന്നവർക്ക് ഇത് ഭയങ്കര സംഭവവും, ചുറ്റും നിൽക്കുന്നവർക്ക് ഇതൊക്കെ എന്തുവാ, ഞങ്ങളൊക്കെ എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഞങ്ങളൊക്കെ ഈ PVC പൈപ്പിനകത്തൂടെ ഒരു കല്ലിടുമ്പോൾ അത് ഉരുണ്ട് അപ്പുറത്ത് വീഴുന്ന ലാഘവത്തോടെ പ്രസവിച്ച ആൾക്കാരാണ്, പിന്നെ നിനക്കൊക്കെ എന്തുവാണ് ഇത്രമാത്രം ഈ കൊഞ്ഞാപ്പി സ്വഭാവം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ് സൊസൈറ്റിയിലുള്ളത്. പ്രസവിച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ ഇവരെന്തോ ബാഹുബലിയാണെന്നാണ് ഇവരെന്തോ വലിയ വലിയ എന്തോ കട്ടിയുള്ള പണിയൊക്കെ ചെയ്തിട്ട് വന്ന ധീരകളാണ് ഇവർ എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അതുകൊണ്ട് തന്നെ ഈ പ്രസവിക്കാൻ പോകുന്ന ആളുകളോട് ഇവർക്ക് അങ്ങോട്ട് പുച്ഛമാണ്. മനസ്സിലായില്ലേ? എസ്പെഷ്യലി ഒരു ഇച്ചിരി മധ്യവയസ്കരൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ഇവർ ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മളിങ്ങനെ ലൈറ്റ് ആവാൻ വേണ്ടി. ഇതങ്ങോട്ട് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലങ്ങോട്ട് നമുക്കറിയാലോ, നമ്മുടെ ഉള്ളിലാണല്ലോ കുഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഈ പ്രസവം എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ട് അതെന്തോ അങ്ങോട്ട് പോയി അങ്ങോട്ട് പ്രസവിച്ചിട്ട് വന്നാൽ പോരെ, ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ലേബർ റൂമിൽ ആൾക്കാരുണ്ടല്ലോ, അവിടെ അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് നിങ്ങളങ്ങോട്ട് പുഷ് ചെയ്യുക, പ്രസവിക്കുക, തീർന്നു എന്ന് ചിന്തിക്കുന്ന ആ ചിന്താഗതിയുള്ള വൃത്തികെട്ട ആളുകൾക്ക് ഒരു പാഠമായിരിക്കും ഇതുങ്ങളൊക്കെ ഈ വീഡിയോ കാണുമോ എന്തോ. അതുങ്ങളൊക്കെ ആ വീഡിയോ കാണുമ്പോഴാണ് ഈ കുറ്റപ്പെടുത്തലുകളും ഈ എന്തിനിങ്ങനത്തെ വീഡിയോ ഇട്ടത്, പ്രഹസനമല്ലേ ഇത്, മൂലയിൽ പോയി പ്രസവിക്കേണ്ടതല്ലേ, പ്രസവിക്കുമ്പോൾ ആൾക്കാരെന്തിനു കൂടി നിൽക്കുന്നു? അവരുടെ അയൽവക്കക്കാരല്ല അവിടെ കൂടി നിന്നത്. ആ വീട്ടിൽ ആ പെൺകുട്ടിയുടെ അമ്മയും അവളുടെ സഹോദരങ്ങളുമാണ്. രക്തബന്ധമാണ്. കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചില്ലേ, പെൺകുട്ടികൾക്ക് 15 വയസ്സ് കഴിഞ്ഞില്ലേ, അവർക്കെല്ലാം അറിയാം. ഇനി അവരെ അറിയിക്കണം. അതായത് ഒരു 8-9 വയസ്സ് മുതൽ ഒരു പെൺകുട്ടിയോട് പ്യൂബർട്ടിയെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് ഈ പീരീഡ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാലേ പീരീഡ്സ് വരുമ്പോൾ ഇത് ഭയന്ന് പോകാതെ ഇരിക്കത്തുള്ളൂ. എൻ്റെയൊക്കെ കാലത്തിൽ ആരും പറഞ്ഞു തരാനില്ലായിരുന്നു. 11 വയസ്സിൽ പീരീഡ്സ് ആയി. പീരീഡ്സ് ആയ സമയത്ത് ഞാൻ ഉറക്കെ വിളിച്ചൊരു കൂവലായിരുന്നു. അപ്പയും ഞാനും മാത്രമേ. അപ്പോൾ എൻ്റെ കാല് മുറിഞ്ഞ് എവിടുന്നൊക്കെയോ ബ്ലഡ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ നിലവിളിക്കായിരുന്നു. ആ ഒരു ഭയമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇനിയുള്ള കുട്ടികൾ അതിനെ ഫേസ് ചെയ്യരുത്. കാരണം നമ്മൾ വെറുക്കുകയാണ് ഈ പീരീഡ്സിനെ. ഈ ഭയത്തോടെ വെറുക്കുന്ന ഒരു പ്രതിഭാസമൊക്കെ ഉണ്ടാകുന്ന അതിൽ നിന്നാണ്. കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അതൊക്കെ സ്ത്രീയുടെ ശരീരത്തിൽ വേണ്ട ചില മാറ്റങ്ങളാണ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ വേണം നമുക്ക്, അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ് എന്ന് കുട്ടികളെ പറഞ്ഞ് ലൈറ്റാക്കി അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അവരതിനെ സ്നേഹത്തോടെ അക്സെപ്റ്റ് ചെയ്യട്ടെ എന്നേ. സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറണം. ഇനിയെങ്കിലും ഇതുപോലുള്ള വീഡിയോസ് കണ്ട് മാറ്റാൻ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലുള്ള ചിന്താഗതികൾ, അതായത് പ്രസവിക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നു എന്നുള്ള ചിന്താഗതിയോടുകൂടി ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും അതിൻ്റെ അടിയിൽ വന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടും. ഈ ചിന്താഗതി മാറുമോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇനിയുള്ള ജനറേഷൻ ആണെങ്കിലും ഈ പ്രസവം, ആദ്യത്തെ ഈ പ്യൂബർട്ടി പോലെയുള്ള സംഭവങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടേണ്ടതാണ് എന്നുള്ള ചിന്താഗതിയോടുകൂടി കുട്ടികളിലേക്ക് അല്ലെങ്കിൽ പെൺകുട്ടികളിലേക്ക് അടിച്ചേൽപ്പിച്ചു കൊടുക്കുന്ന മനോഭാവം നിർത്തുക. ഈ രണ്ട് സംഭവങ്ങൾക്കും ചുറ്റും ആളുകൾ ഉണ്ടായിരിക്കണം. പണ്ടൊക്കെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ആണുങ്ങളെ കാണാൻ പാടില്ല. അതായത് പെൺകുട്ടി ഒരു വീടിൻ്റെ മൂലക്കിരുന്നോണം, അവൾക്ക് കുറച്ച് ആഹാരങ്ങളൊക്കെ കൊണ്ടു കൊടുക്കും, അതൊക്കെ തിന്നിട്ടിരിക്കണം, മറ്റാരെയും കാണാൻ പാടില്ല, ഓടാൻ ചാടില്ല, ചാടാൻ പാടില്ല, ഓടുക ചാടുക അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ആളുകളെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ കുഴപ്പം? ഒരു പ്രശ്നമില്ല. പീരീഡ്സ് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒരു 10-50 വയസ്സ് വരെ ഒക്കെ വരേണ്ട സംഭവം തന്നെയാണ്. അത് ആദ്യമായിട്ട് വന്നു, അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, അല്ലാതെ ഒറ്റപ്പെടുത്തി ഒരു മൂലയിൽ കൊണ്ട് മാറ്റിയിടുകയാണോ ചെയ്യേണ്ടത്? അതുപോലെയാണ് പ്രസവം എന്ന് പറയുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ എത്ര തവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ടോ അത്രയും തവണയും എനിക്ക് കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. എൻ്റെയൊക്കെ പ്രസവം എന്ന് പറഞ്ഞാൽ 21-ാമത്തെ വയസ്സിലാണ്. അതിനു മുന്നേ യൂട്യൂബിൽ പ്രസവ വീഡിയോസ് കാണുമായിരുന്നു. അത് ഞാൻ കണ്ടത് C-സെക്ഷൻ ആയിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഈ C-സെക്ഷൻ കാണിക്കുമ്പം ഹ്യൂമൻ ബോഡി മുഴുവനായിട്ട് കാണിക്കില്ലല്ലോ, ആ സർജറി ചെയ്യുന്ന പാർട്ട് മാത്രമായിരിക്കുമല്ലോ കണ്ടത്. കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞ ഡേ 1 മുതൽ ഞാൻ ഭയന്നു തുടങ്ങി. ആ വീഡിയോ എന്നിലുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഈ പ്രഗ്നൻ്റ് ആയി എന്നറിഞ്ഞ ആ സമയം മുതലായിരുന്നു. ഞാൻ ഭയങ്കര ഭയമായിരുന്നു. അപ്പോൾ അതിനു മുന്നേ, വിവാഹത്തിന് മുന്നേ എൻ്റെ വിചാരം എന്ന് പറയുമ്പം, ഈ കാരണവന്മാരൊക്കെ പറയാറുണ്ടല്ലോ, ഇച്ചിരി തടിയുള്ള പൊക്കം കുറഞ്ഞ സ്ത്രീകൾക്ക് നോർമൽ ഡെലിവറി പറ്റില്ല എന്ന്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ആ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അധികം തടിയൊന്നുമില്ല, അപ്പോൾ പിന്നെ നമുക്കൊക്കെ നോർമൽ ഡെലിവറി ആയിരിക്കും, ഇതുപോലെ ഇങ്ങനെ സർജറി കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല എന്നിങ്ങനെ അഹങ്കാരത്തോടെ ചിന്തിക്കുക. അന്നൊന്നും വിവരമില്ലല്ലോ, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ അഹങ്കാരപ്പെട്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ മുതൽ ഈ വീഡിയോ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ ഭയന്നു തുടങ്ങി. എങ്കിലും എവിടേക്കോ ഞാൻ നോർമലായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴേ എൻ്റെ ബോഡിയിൽ ഇനി ഉണ്ടാവാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അതായത് കാർഡിയോളജിസ്റ്റിനെ പോയി കണ്ട് അതിനുള്ള മെഡിസിൻ എടുക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി. പാൽപിറ്റേഷൻ കൗണ്ടൊക്കെ ഒരു പ്രഗ്നൻസി ലേഡിക്ക് കുറച്ച് കൂടുതലായിരിക്കും. എനിക്കതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി, കാരണം ഭയമാണ്. പ്രസവം എന്ന് പറയുന്ന സംഭവത്തോട് ഓരോ ദിവസവും എനിക്ക് ഭയം കൂടിക്കൊണ്ടേയിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആളുകളുണ്ട്. പക്ഷേ പ്രസവിക്കുന്ന ആ മൊമെൻ്റ് ഓർത്ത് ഞാൻ എന്നും ഭയപ്പെട്ടിരുന്നു. അങ്ങനെ പ്രസവിക്കാനുള്ള മാസങ്ങൾ അടുത്ത് വന്നു. 8th month സ്റ്റാർട്ടായപ്പോൾ എൻ്റെ ഗൈനക്കോളജിസ്റ്റ്, ജില്ലയിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലെ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. ഈ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ എല്ലാ മാസവും ഞാൻ ബെഗ് ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് നോർമൽ ഡെലിവറി വേണ്ട, എനിക്ക് C-സെക്ഷൻ ആണെങ്കിൽ മയക്കി കിടത്തിയിട്ട്, അത് ഞാൻ ഭയന്നിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ ആ ഞാൻ വീഡിയോയിൽ കണ്ട ആ ഹ്യൂമൻ ബോഡി ഇങ്ങനെ മയങ്ങി കിടക്കും, അവരൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നീട് അങ്ങോട്ട് ആശ്വാസം വന്നു. C-സെക്ഷൻ ആണെങ്കിൽ, C-സെക്ഷൻ എന്നൊന്നും പറയാനില്ല, സിസേറിയൻ ആണെങ്കിൽ ഒന്നും അറിയത്തില്ലല്ലോ, നോർമൽ ആണെങ്കിൽ ഭയങ്കര ഭയം, നോർമൽ ഡെലിവറിയോട് ഭയങ്കര ഭയമാവുകയും ഈ C-സെക്ഷനോട് ഭയങ്കര ഇഷ്ടം, അതായത് അത് മതി എന്നുള്ളൊരു രീതിയിലേക്ക് ഞാൻ എത്തുകയും ചെയ്തു. കാരണം മയങ്ങി കിടക്കാൻ നമ്മളൊന്നും അറിയത്തില്ല. അങ്ങനെ മാസങ്ങൾ പോയി. 8th month ആയപ്പോഴത്തേക്കും എൻ്റെ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞേ, ഇനി നമുക്ക് മുന്നോട്ട് വെച്ചോണ്ട് പോകാൻ പറ്റത്തില്ല, കുഞ്ഞിന് അത്യാവശ്യം വളർച്ചയ്ക്ക് എത്തി, നമുക്ക് അഡ്മിറ്റ് ചെയ്യാം, നെക്സ്റ്റ് ഡേ തന്നെ വന്നോളാൻ പറഞ്ഞു. നമ്മളവിടെ അഡ്മിറ്റായി. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് നോർമൽ പറ്റിയില്ലെങ്കിൽ മാത്രമേ C-സെക്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതൊരു മെഡിക്കൽ എത്തിക്സ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, നമുക്ക് നോക്കാന്നേ, നോർമൽ ഡെലിവറി നടക്കുമെന്ന് മാക്സിമം നോക്കാം, ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് കംഫർട്ടാക്കി ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. അവർ ഈ പെയിൻ വരാനുള്ള മെഡിസിനൊക്കെ ഇടുമല്ലോ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് വളരെ ഡോക്ടേഴ്സൊക്കെ വന്ന് എൻ്റെ സ്വഭാവം അവർക്കറിയാം, ഞാൻ അവരെ കൂടെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാണ്. അവർ പോലും മറന്നുപോയി എങ്ങനെയാണ് ഈ പ്രസവം എടുക്കേണ്ടത്. അമ്മാതിരി പേടിയാണ്. എല്ലാ മാസം ചെല്ലുമ്പോഴും ഈ പേടിയോടുള്ള സംസാരം തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് പോലും അവരുടെ കോൺഫിഡൻസ് പോയി. എങ്കിലും അവരെല്ലാവരും ചുറ്റി വന്നിട്ടാണ് പേടിക്കണ്ട, നോർമൽ ഡെലിവറി നമുക്ക് നോക്കാം, അതാണ് ഈസി, കുറച്ച് സമയമല്ലേ ഉള്ളൂ, ഞങ്ങൾ വേണ്ട പെയിൻ വരാനുള്ള മെഡിസിൻ ഇട്ടേക്കുവാണ്, പെയിൻ വരാൻ വേണ്ടി പ്രാർത്ഥിക്ക്, പെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നടക്കും. ഇവർ പെയിൻ വരാനുള്ള മെഡിസിൻ തരും. ഞാൻ അവിടെ കിടന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ എനിക്ക് പെയിൻ വരില്ല, എനിക്ക് പെയിൻ വരില്ല, നിനക്കറിയാലോ എനിക്ക് പെയിൻ വന്നാൽ താങ്ങാൻ പറ്റില്ല, എനിക്ക് പെയിൻ സഹിക്കാൻ പറ്റില്ല എന്നറിയാലോ, പെയിൻ വരരുത്. ഓരോ തവണ ഡോക്ടേഴ്സ് വന്നിട്ട് ഈ PV ചെയ്യുമ്പോഴും ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിക്കുമായിരുന്നു പെയിൻ വരില്ലേന്ന്. എന്നെ ദൈവത്തിന് ഇത്ര ഇഷ്ടമായിരുന്നു എന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരു തുള്ളി പെയിൻ എനിക്ക് വന്നില്ല എന്ന് മാത്രമല്ല, ഈ ബോൺസ് ഒക്കെ ഓപ്പൺ ആവണമല്ലോ, അതൊന്നും ഓപ്പൺ ആയത് പോലുമില്ല. കുറേ മണിക്കൂർ ലേബർ റൂമിൽ കിടന്നു. ഇതിൻ്റെ ഇടയ്ക്ക് 3-4 തവണയൊക്കെ ഹസ്ബൻഡിനെയൊക്കെ ലേബർ റൂമിലേക്ക് കാണാൻ വരും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. അവിടെയാണ് Diya krishnaയുടെ വീഡിയോയിൽ ഞാൻ കണ്ട കുറേ നല്ല കാഴ്ചകൾ. ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന സമയത്ത് അവളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അവളുടെ ചുറ്റിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവൾക്ക് സംഘർഷങ്ങളില്ലാതെ പ്രസവം എന്നുള്ള പ്രക്രിയ ഈസിയായിട്ട് നടക്കാം. ഒരു കുഞ്ഞിനെ സംഘർഷങ്ങളില്ലാതെ, ഉള്ളിലൊരു ഭയമില്ലാതെ സന്തോഷത്തോടു കൂടി ജന്മം കൊടുക്കാം. മനസ്സിലായില്ലേ? അതിന് അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അവളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവളുടെ ചുറ്റുമുണ്ട് എങ്കിൽ, ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അത് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ടീമുണ്ടല്ലോ, അവരെ നമ്മൾ ദൈവമായിട്ട് കാണണം. അത് ഈ ഒറ്റപ്പെടലിലൂടെ ലേബർ റൂം എന്ന് പറയുന്ന ആ ഒരു ഭയപ്പെടുത്തുന്ന റൂമിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ സ്ത്രീകൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അങ്ങനെ കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ സി സെക്ഷന് വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. സി സെക്ഷനോ ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, ഞാൻ ഭയങ്കര സന്തോഷമായി. സർജറി തിയേറ്ററിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിലും ഭയങ്കര ഭയമായി. ഞാൻ നേരത്തെ കണ്ട റൂമിനേക്കാളിലും ഭയാനകമായ റൂമാണല്ലോ എന്ന് പേടിച്ചു പോയി. പിന്നീടാണ് ഞാനൊരു റിയാലിറ്റി മനസ്സിലായത്. ഞാൻ ആ വീഡിയോയിൽ കണ്ട ഇത് കാഴ്ചയുണ്ടല്ലോ, അതിൽ ഹ്യൂമൻ ബോഡി ഇല്ലായിരുന്നു, ജസ്റ്റ് വയറിൻ്റെ പാർട്ട് മാത്രമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചല്ലോ മയക്കി കിടത്തുവാണെന്ന്. പിന്നീടാണ് കാര്യം മനസ്സിലായത്, മയക്കില്ല, മരവിപ്പിക്കത്തേ ഉള്ളൂ എന്ന്. അരമണിക്കൂർ ജീവനും കയ്യിൽ പിടിച്ച് നമ്മളിങ്ങനെ കിടക്കണം. നമ്മൾ കണ്ണ് തുറന്നിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, വേദനയില്ല, ബാക്കിയെല്ലാം നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ വലിച്ചു കീറുന്നത്, അതെങ്ങനെ പാളയൊക്കെ വലിച്ചു കീറുന്നത് പോലെയുള്ള അനുഭവമൊക്കെ, വേദനയില്ല. മനസ്സിലായില്ലേ? ജീവൻ കയ്യിൽ പിടിച്ച് അരമണിക്കൂർ നമ്മുടെ നെഞ്ചിന് താഴേക്ക്, അതായത് നമ്മുടെ വയറിന് താഴെ കീറിക്കൊണ്ടിരിക്കുകയാണ് പച്ചമാംസം, കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മൊമെന്റിൽ ഞാൻ ആഗ്രഹിച്ചു, കർത്താവേ എനിക്ക് പെയിൻ മതിയായിരുന്നു, എനിക്ക് നോർമൽ ഡെലിവറി എനിക്ക് അത് മതിയായിരുന്നു, എനിക്ക് സി സെക്ഷൻ വേണ്ടായിരുന്നു എന്ന്. ഇങ്ങനെയുള്ള ഈ ഭയാനകമായിട്ടുള്ള മൊമെന്റ്സ്. കഴിഞ്ഞ ദിവസം ബൂമാങ്ങിൻ്റെ വീഡിയോയിൽ അത് എനിക്ക് ന്യൂസിലാൻഡ് മറ്റോ ആണെന്ന് തോന്നുന്നു, ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് മറ്റോ ആണെന്ന് തോന്നുന്നു, അതും സി സെക്ഷൻ ആണ്. പക്ഷേ അദ്ദേഹത്തിനത് കാണാനുള്ള ഭാഗ്യം കിട്ടി. ഇങ്ങനെയൊക്കെയുള്ള മൊമെന്റ്സിൽ, അത് സി സെക്ഷൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും, ഈ പെൺകുട്ടി, അതായത് ഈ സ്ത്രീ, പ്രസവിക്കാനുള്ള സ്ത്രീ, അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അവർക്ക് ഏറ്റവും ധൈര്യം കൊടുക്കുന്ന ആരാണോ അവരെല്ലാവരും അവരുടെ ചുറ്റുമുണ്ടെങ്കിൽ ഈ ഒരു പ്രക്രിയ, പ്രസവം എന്ന് പറയുന്ന പ്രക്രിയ സിമ്പിൾ അല്ല എന്നുള്ള കാര്യം ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവരും ക്ലാസ് എടുക്കാറില്ലേ? നിങ്ങളൊക്കെ ഈ യൂട്യൂബിൽ കാണാറില്ലേ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന്? ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ പ്രസവത്തിന് ശേഷം വരുന്നത്, പ്രസവത്തിന് ശേഷം വരുന്നതിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്നറിയാമോ? ലേബർ റൂമിൽ നിന്നാണ്. ലേബർ റൂമിൻ്റെ ഒറ്റപ്പെടലിൽ നിന്നാണ് ഒരു സ്ത്രീക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവുന്നത്. എനിക്ക് ഉറപ്പുണ്ട് Diya krishna എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അത്രയധികം എഫക്റ്റ് ആവാൻ അല്ലെങ്കിൽ അവളെ പിടികൂടാനുള്ള ചാൻസ് ഇല്ല. കാരണം അവൾ വളരെ സന്തോഷവതിയായിട്ടാണ് പ്രസവിച്ച് കഴിഞ്ഞത്. ഞങ്ങളൊക്കെ സി സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ലേബർ റൂം കണ്ട ആ ഒരു ഭീതി ഇന്നും എൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ തകർത്ത് തകിടം മറിച്ച ഒരു അനുഭവമാണ് ഈ പ്രസവ ലേബർ റൂം അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ തിയേറ്റർ എന്നൊക്കെ പറയുന്നത്. ഇന്നും ഭയമാണ് അത് ഓർക്കുമ്പോൾ. മനസ്സിലായില്ലേ? Diya krishnaയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും ചുറ്റുവട്ടത്തുണ്ടായിരുന്നെങ്കിൽ എത്ര ഈസി ആയിരുന്നു അത്. അതായത് അവൾ അനുഭവിച്ച വേദനകളെ ഞാൻ ലൈറ്റായിട്ട് കാണുകയല്ല, ആ വേദനകൾക്ക് പോലും ആ വേദനകളുടെ ആഴം കുറവായിരുന്നു. കാരണം എല്ലാവരും, ആ അനിയത്തിക്കുട്ടിയില്ലേ, ഹൻസു കൃഷ്ണ, ഹൻസിക കിടന്ന് ഉറക്കെ പറയുന്നുണ്ടോ, ദിയ ഓസി വിഷമിക്കല്ലേ, ബേബി വരാനല്ലേ എന്ന്. ഒന്നും അറിയില്ലതിന്, പ്രസവം അത് നേരത്തെ കണ്ടിട്ടുണ്ടോ, അറിയാമോ അതിനെന്തെങ്കിലും? പക്ഷെ അതിൻ്റെ ആ ഒരു ഉറക്ക വിളിച്ച് പറയുമ്പോഴുള്ള ആശ്വാസം എവിടെ കിട്ടുന്നതെന്നറിയാമോ? ദിയയുടെ നെഞ്ചിൽ, ഹൃദയത്തിൽ, അവളുടെ ചെവിക്കുള്ളിൽ, അവളുടെ ബ്രെയിനിൽ അതൊരു ആശ്വാസം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം ദിയ ഒന്ന് സൈലന്റ് ആവുന്നുണ്ട്. അമ്മ വിളിച്ച് പറയുന്നു, അഹാന വിളിച്ച് പറയുന്നു, ഇഷാനി വിളിച്ച് പറയുന്നു. ഇത്രയും മതി പ്രസവം. ഈ ആളുകൾ പറയത്തില്ലേ, നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകൾ, പ്രസവം എന്തോ ഇത്ര വലിയ പാടാണോ എന്ന്. അത്ര വലിയ ലൈറ്റ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള മനോഭാവം ഉണ്ടായിരിക്കണം. ഒരു പെൺകുട്ടി പ്രസവിക്കാൻ കയറുമ്പോൾ അത് ആദ്യത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം, മൂന്നാമത്തെ പ്രസവം, ഇതിലൊന്നും ഇങ്ങനെ കണക്കുകൾ പറയുന്നതിൽ കാര്യമില്ല. ഓരോ തവണയും അവളുടെ ഒരു പെണ്ണല്ലേ അത്, ഇതിനെ ഫേസ് ചെയ്യാൻ പോവുകയാണ്. അവളുടെ ഒപ്പം അവൾക്ക് പ്രിയപ്പെട്ടവർ ഉണ്ട് എങ്കിൽ അവളുടെ ജീവിതത്തിൽ അതികഠിനമായ ആ ഒരു സന്ദർഭത്തെ വളരെ ലൈറ്റായിട്ട് അവൾക്ക് ഫേസ് ചെയ്യാൻ സാധിക്കും. പിന്നീട് അവളുടെ ജീവിതത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഭയം, എന്നെയൊക്കെ സംബന്ധിച്ച് ഇപ്പോഴും ഭയമാണ്, പേടിയാണ്. ഇപ്പം നിങ്ങൾ നെഗറ്റീവ് കമൻസ് ഇടും, പിന്നെ നിനക്ക് പ്രസവിക്കാൻ പേടി, ആ പേടിയാണ്. കാരണം അങ്ങനെയാണ്. ലേബർ റൂമിൽ ഒറ്റയ്ക്ക് മണിക്കൂറുകൾ കിടക്കുക, വല്ലപ്പോഴും കാണാൻ കിട്ടുന്ന ചാൻസ് ഇനിയിപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും, നമുക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മുടെ അടുത്ത് നിർത്താനുള്ള സജ്ജീകരണങ്ങളുണ്ട്. അന്ന് അങ്ങനെ ആയിരുന്നില്ല. 10 വർഷം മുന്നേ അങ്ങനെ ഏതൊക്കെയോ ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവരതിനെ അലൗഡ് ആക്കിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ പ്രസവിച്ചത് പ്രസിദ്ധമായ ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ അത് അണുബാധയുണ്ടാകും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, കുഞ്ഞിനത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ അവരത് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു 7-8 വർഷമായിട്ടിപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, അയ്യോ ഇപ്പോഴൊക്കെ മതിയായിരുന്നു, ഇനി അടുത്ത എന്തെങ്കിലും ഡെലിവറി കൊണ്ട് ഞാൻ ഉറപ്പായിട്ടും ഇങ്ങനെ തന്നെയായിരിക്കും, ഞാൻ ഈസി ആയിട്ട് പ്രസവിക്കുമെന്ന് തോന്നുന്നു. സി സെക്ഷൻ ആയതുകൊണ്ട് നോർമൽ ആണോ എന്നറിയത്തില്ല. എങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം. അതാ ഞാൻ പറഞ്ഞത്, ആ വീഡിയോയിൽ കുറേ കാര്യങ്ങളുണ്ട്, കുറേ ഗുണങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്നവരെയും എനിക്ക് പ്രസവത്തെ ഭയങ്കര ഭയമായിരുന്നു. എല്ലാവരും ചോദിക്കും അടുത്തത് വേണ്ട എന്നൊക്കെ ചോദിക്കുമ്പോഴും എനിക്ക് പേടിയാ, എനിക്ക് ഭയമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അത് പിന്നെ അവർക്ക് പേടിയെന്നായിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിനുള്ളിൽ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഭയമാണ്. എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ തുടങ്ങിയത് ലേബർ റൂമിൻ്റെ ഒറ്റയ്ക്കുള്ള ആ കിടപ്പിൽ നിന്നും. സി സെക്ഷൻ നടന്നപ്പോൾ ഞാൻ ഭയന്ന് വിറച്ചു കിടന്ന ആ 25 മിനിറ്റ്സ്, അവിടെ നിന്നുമാണ് എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനെങ്ങനെ കൺട്രോൾ ചെയ്തു, എങ്ങനെ ഞാൻ ഓവർകം ചെയ്തു എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടേറി. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ എനിക്കിന്നും ഭയമാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എത്ര ഈസിയാണ് നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ അത് അതികഠിനമെന്ന് വിശ്വസിച്ച ആ സംഭവം, ആ പ്രസവം എത്ര ലൈറ്റായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് പ്രസവിക്കണമെന്ന് തോന്നിപ്പോയി.
അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടുപഠിക്കാനുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് സഹോദരി സഹോദര ബന്ധം, രക്തബന്ധം അല്ലേ, അതിൻ്റെ വാല്യൂ. എൻ്റെ പൊന്നോ, ഞാൻ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണൊക്കെ വീർത്തു ഇന്നലെ. കാരണം ahaana krishna Ozy എന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോയിൽ ഇവർ തന്നെ പറയുന്ന അവരത്ര വലിയ മിങ്കിൾ ചെയ്യുന്ന സഹോദരിമാരല്ല എന്ന്. പക്ഷേ ഓസിയുടെ കല്യാണത്തിന് അഹാനയിട്ട വീഡിയോയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലായ കാര്യമുണ്ട്. രക്തബന്ധം എന്ന് പറഞ്ഞാൽ അത് എത്രയൊക്കെ നിങ്ങൾ അകന്നു നിന്നാലും പിരിയും എന്നൊരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയെന്നൊരവസ്ഥ വരുമ്പോൾ നിങ്ങൾ ബ്ലഡ് ഒന്നാണ്. എല്ലാം മറക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള സഹോദര സ്നേഹത്തെ ദൈവം പുറത്തു കൊണ്ടുവരും. അതുപോലെ ആ പ്രസവ സമയത്ത് അഹാനയുടെ ഉറക്കിയുള്ള നിലവിളി, കണ്ണുനീരും ചിരിയുമൊക്കെ കൂടി ആ ഒരു സമ്മിശ്ര വികാരം, ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും കൊതി വന്നുപോയി. ഒരു അനിയത്തി ചേച്ചിയൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചു പോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പെർഫെക്റ്റ് ഡെലിവറി വീഡിയോ. അതിൽ കോമൻറ്റ് ചെയ്ത ആളുകളുണ്ടല്ലോ, നിങ്ങളുടെ ഒന്നും മനസ്സൊരിക്കലും മാറില്ല. ഇങ്ങനെയാണോ പ്രസവിക്കേണ്ടത്? ഇങ്ങനെയൊക്കെ എഴുതി വിടുന്നവരുടെ വീട്ടിലുള്ള പെമ്പിള്ളേരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുക. പ്രസവിക്കുന്നത് എല്ലാവരും കാണണോ? മോശമല്ലേ? ഭർത്താവ് കാണാനോ? മോശമല്ലേ? എന്തേ ഭർത്താവ് കണ്ടാ ഭർത്താവിനെല്ലാം കാണാം, ഇത് മാത്രം കാണാത്ത എന്താ? അപ്പോ ഒരു തെറ്റുമില്ലാത്തൊരു വീഡിയോ, ആർക്ക് എപ്പോ കണ്ടാലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് പേർക്ക് എല്ലാം മനസ്സിലാകുന്ന ഒരു നല്ല വീഡിയോ. അത് കാണുമ്പോൾ കാണുമ്പോൾ കരയുകയാണ് ഒരുപാട് കാര്യങ്ങൾ. അതിനേക്ക് അപ്പുറത്തേക്ക് പ്രസവത്തെ ഭയത്തോടെ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ലൈറ്റായിട്ടുള്ള കാര്യമാണ്. പ്രസവിക്കാൻ പോകുന്നവരാണെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾ ഭയന്ന കാര്യം അല്ലെങ്കിൽ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്നുമില്ല, വളരെ സ്വീറ്റാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ചുറ്റുമുണ്ട് എങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ഇപ്പം ഉണ്ട് എന്നുള്ള കാര്യങ്ങളും ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.